മുംബൈ ഇന്ത്യൻസിനെ IPL-ൽ ഏറ്റവും കൂടുതൽ തവണ കിരീട നേട്ടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. T20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും നേടി തുടർച്ചയായ 2 ICC കിരീടങ്ങൾ നേടിയ ആദ്യ ക്യാപ്റ്റൻ എന്ന റെക്കോർഡിന് ഉടമയാണ്. എന്നാൽ 2024 സീസണിന് സമാനമായി 2025-ലും രോഹിത് മുംബൈയുടെ നേതൃത്വ നിരയിൽ ഉണ്ടാകില്ല എന്നുറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ IPL സീസണിന് തൊട്ടു മുൻപ് ക്യാപ്റ്റൻസി സ്ഥാനം രോഹിത്തിൽ നിന്ന് നീക്കി ഹർദിക് പാണ്ഡ്യയ്ക്ക് നൽകാനുള്ള മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റ് തീരുമാനം ക്രിക്കറ്റ് പ്രേമികളെ അമ്പരപ്പിച്ചിരുന്നു. പുതിയ സീസണിലും രോഹിത് മുംബൈക്കൊപ്പമുണ്ടെങ്കിലും നേതൃത്വ നിരയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനത്തിന് മാറ്റമില്ല എന്ന് വ്യക്തമായിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ സീസണിൽ ഹർദിക്കിന് കീഴിൽ IPL-ൽ ദയനീയ പ്രകടനം കാഴ്ചവെച്ച മുംബൈ ഏറ്റവും അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ IPL 2025-ലും ഹർദിക് തന്നെയാണ് നായകൻ. പക്ഷേ ഈ വർഷത്തെ മുംബൈയുടെ ആദ്യ മത്സരത്തിൽ ഹർദിക് ഉണ്ടാവില്ല. കഴിഞ്ഞ സീസണിലെ അവസാന മാച്ചിലെ കുറഞ്ഞ ഓവർ റേറ്റിന്റെ പേരിൽ ഒരു മത്സരത്തിൽ വിലക്കുള്ളതാണ് കാരണം. ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ് മുംബൈ ഇന്ത്യൻസ് ആദ്യ ദിനം നേരിടുന്നത്. മാർച്ച് 23 ഞായറാഴ്ച MA Chidambaram സ്റ്റേഡിയത്തിലാണ് മത്സരം. മാർച്ച് 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ എവേ ഗ്രൗണ്ടിൽ രാജസ്ഥാൻ റോയൽസിന്റെയും ആദ്യ മത്സരം നടക്കുന്നുണ്ട്. ഹർദിക്കിന് വിലക്കുള്ളതിനാൽ IPL-ലെ എൽ ക്ലാസിക്കോയിൽ ടീമിനെ ആര് നയിക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. വൈസ് ക്യാപ്റ്റനെ ഫ്രാഞ്ചൈസി പ്രഖ്യാപിച്ചതുമില്ല. രോഹിത് ശർമ്മ താൽക്കാലിക ക്യാപ്റ്റൻ ആയേക്കുമെന്നായിരുന്നു ഇതുവരെ കരുതപ്പെട്ടിരുന്നത്. എന്നാൽ സീസണിലെ ആദ്യ മത്സരത്തിൽ തന്റെ അഭാവത്തിൽ സൂര്യകുമാർ യാദവ് മുംബൈയെ നയിക്കുമെന്ന് ഹർദിക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രീ സീസൺ പത്രസമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം വന്നത്. ഇന്ത്യൻ T20 ടീമിന്റെ ക്യാപ്റ്റനാണ് 34-കാരനായ സൂര്യകുമാർ യാദവ്. 2024 T20 ലോകകപ്പിലെ ഇന്ത്യയുടെ ചരിത്ര വിജയത്തിന് ശേഷം രോഹിത് ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചതോടെയാണ് സൂര്യകുമാർ ചുമതലയേറ്റത്. വളരെ കാലം ഇന്ത്യയുടെ വൈറ്റ് ബോൾ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹർദിക്കിനെ തഴഞ്ഞാണ് സൂര്യകുമാർ യാദവ് എത്തിയത് എന്നതാണ് മറ്റൊരു കൗതുകം. BCCIയുടെ അപ്രതീക്ഷിത നീക്കത്തിലൂടെയായിരുന്നു ഹർദിക്കിനെ മറികടന്ന് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായത്. T20-യിൽ നേരത്തെ ലോകത്തെ ഒന്നാം നമ്പർ ബാറ്ററായിരുന്നു സൂര്യകുമാർ. ഇന്ത്യയെ 22 മത്സരങ്ങളിൽ നയിച്ചപ്പോൾ 17 തവണ വിജയിച്ചിട്ടുണ്ട്. ഒരു തവണ അദ്ദേഹം മുംബൈയെ നയിച്ചിട്ടുമുണ്ട്. 2023-ൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ ലീഗ് സ്റ്റേജ് മത്സരമായിരുന്നു ഇത്. മുംബൈ 14 പന്തുകൾ ബാക്കി നിൽക്കെ 5 വിക്കറ്റിന് വിജയിക്കുകയായിരുന്നു. എന്തായാലും 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആരംഭിക്കാൻ ഇനി കുറച്ചു ദിവസങ്ങൾ മാത്രമാണുള്ളത്. മാർച്ച് 22-ന് 18-ാം സീസൺ IPL ആരംഭിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ ഈഡൻ ഗാർഡൻസിൽ നടക്കുന്ന മത്സരത്തോടെയാണ് IPL-ന് കൊടിയേറുന്നത്. 13 വേദികളിലായി സീസൺ ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമായി ആഘോഷിക്കാനാണ് തീരുമാനം. കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ ആദ്യ മാച്ച് നടക്കുമ്പോൾ തന്നെ മറ്റ് 12 വേദികളിലും ആഘോഷം നടത്താനാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ തീരുമാനം എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം.